ഈ ഖുർആൻ മനപ്പാഠമാക്കിയാൽ മാത്രം പോരാ. ഞാൻ രണ്ട് ദിവസം മുമ്പ് ഖുർആൻ മനപ്പാഠമാക്കിയ അതിന് ദിർഅ വരെ വാങ്ങിയത്, അറബിൽ വെച്ചിട്ട് ദിർഅ വരെ വാങ്ങിയതായ യുവാക്കളുടെ മുമ്പിൽ വെച്ചിട്ട് അറബികളോട് ഞാൻ ചർച്ച ചെയ്യുകയാണ് ഈ വിഷയം. ആ ചർച്ച ചെയ്യുന്ന സമയത്ത് ഖുർആനിലുള്ളതായ ഒരു ചരിത്രത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചു. അവർക്ക് പരിചയമുണ്ടാവേണ്ടതാണ്, ഖുർആൻ മനപ്പാഠമാക്കിയവരാണ്. എന്നിട്ട് അവർക്ക് ആർക്കും മറുപടി പറയാൻ പറ്റിയില്ല എന്നുള്ള എന്നുള്ളതാണ് ദുഃഖം. യുവാക്കളാണ്, അവരിൽ പതിനേഴ് വയസ്സുണ്ട്, പതിനഞ്ച് വയസ്സുണ്ട്, പതിനെട്ട് വയസ്സുണ്ട് ഉള്ളവരുണ്ട്. സോറി, അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഖുർആൻ മനപ്പാഠമാക്കിയിട്ടില്ലേ, ഇന്ന സൂറത്ത് മനപ്പാഠമാക്കിയിട്ടില്ലേ? എല്ലാം സമ്മതിച്ചു. പക്ഷേ ഈ മനപ്പാഠമാക്കലല്ല മുഖ്യം. മനപ്പാഠം, ഖുർആനിനെ മനപ്പാഠമാക്കി കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിന്റെ അകത്ത് അള്ളാഹ് ജിബ്രീൽ അലൈഹി ഇസ്ലാമിലൂടെ മുഹമ്മദ് നബിയിലേക്ക് ഇറക്കിയതായ ആ വഹീനെ ബൈ ഹാർട്ടാക്കിയ വ്യക്തിയാവുക എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യമല്ലേ? ഏ പക്ഷേ ആ ബൈ ഹാർട്ടാക്കിയ വ്യക്തി തന്നെ ആ ബൈ ഹാർട്ടാക്കിയതായ ഗ്രന്ഥത്തിന്റെ അകത്തുള്ള ഉള്ളടക്കം, അതിൻ്റെ അകത്തുള്ള സത്ത, അതിൻ്റെ അകത്തുള്ള നീതി ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ എന്ത് പ്രയോജനം? എന്ത് പ്രയോജനം? ഖുർആൻ മനപ്പാഠമാക്കുക, നമസ്കാരം ഉപേക്ഷിക്കുക. ഖുർആൻ മനപ്പാഠമാക്കുക, സുബഹി എത്താതിരിക്കുക. ഖുർആൻ മനപ്പാഠമാക്കുക, കളവൊഴിവാക്കുന്നില്ല, തട്ടിപ്പ് ഒഴിവാക്കുന്നില്ല, അനാചാരം ഒഴിവാക്കുന്നില്ല, ബിദ്അത്തുകൾ ഒഴിവാക്കുന്നില്ല. എന്ത് പ്രയോജനമുണ്ടായി? അപ്പോൾ ഈ ചോദിച്ച ചോദ്യത്തിന് മറുപടി എടുക്കലുണ്ടായില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്താണ് ചോദ്യം? ഒസമായി ദാത്തുൽ ബുറൂജ് വല്യഉൽ മൗഊദ് എന്ന അസ്ഹാബുൽ ഉഖ്ദൂദിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പരിചയമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ അസ്ഹാബുൽ ഉഖ്ദൂദ് എന്ന പദം എത്ര കാലമായി ഓതാൻ തുടങ്ങിയിട്ട്? അഞ്ച് വയസ്സാകും, അല്ല നാല് വയസ്സ് മുതൽ ഓതാൻ തുടങ്ങിയതാണ്. പിന്നെ മനപ്പാഠമാക്കി, പിന്നെ ദിറ വാങ്ങി. ഖുർആൻ മനപ്പാഠമാക്കിയവർക്ക് പ്രത്യേക പ്രത്യേക സംഭാവനകളൊക്കെ ലഭിക്കുന്നുണ്ട്, അതൊക്കെ നേടിയവരാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുള്ള ഈ നാട്, നിങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ നാട്ടിൻ്റെ ഒരറ്റത്താണ് നജ്റാനുള്ളത്. അവിടെയാണ് ഈ സംഭവം നടന്നത്. അവിടെ ആണ് സംഭവിച്ചത് എന്ത്? കിണറുകൾ കുഴിച്ചിട്ട് അതിലേക്ക് വലിച്ചെറിയപ്പെട്ടു. അവനെ കൊണ്ട് ഒരു രാജാവ്, ഒരു പരാക്രമിയായ രാജാവിനെ കൊണ്ട് വിശ്വസിക്കാത്ത, അവൻ ദൈവമാണെന്ന് വിശ്വസിക്കാത്ത ആൾക്കാരെ എന്ത് കൊന്നൊടുക്കി നശിപ്പിച്ചു. ഒമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അവർ ചെയ്ത തെറ്റെന്തായിരുന്നു? എല്ലാവരെയും ചുട്ടുചാമ്പലാക്കി നശിപ്പിച്ചു എന്നാണ് നജ്റാനിൽ റസൂലുള്ള വരുന്നതിന് കുറച്ച് കാലഘട്ട നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. അതിന്റെ കാരണമല്ല പറയുന്നത്, അവർ ചെയ്ത തെറ്റ് മഹാനായ രാജാ രാജനായ ഈ പ്രപഞ്ചത്തിന്റെ നിയന്ത്രിക്കുന്നവനായ രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിനെ കൊണ്ട് അവർ വിശ്വസിച്ചു എന്ന തെറ്റല്ലാതെ മറ്റൊരു തെറ്റും അവർ ചെയ്തിരുന്നില്ല. അത് കാരണത്താൽ അവരെ ചുട്ടുചാമ്പലാക്കി നശിപ്പിച്ചു എന്നാണ്. ആ അവരുടെ കൂടെ ചെറിയ കുട്ടിയുണ്ടായിരുന്നു. റസൂൽ പറയുന്നു, ആ മുല കുടിക്കുന്ന കുട്ടിയെ ചുമക്കുന്നതായ ഉമ്മാക്ക് എക്കിശക്ക് വന്നു. അപ്പോൾ കുട്ടി പറഞ്ഞു, മുല കുടിക്കുന്ന കുട്ടിയാണ്, ഉസ്ബുതി അൻതി അലൽ ഹഖ്, ഉമ്മ പതരാത്ത പാദത്തോടെ ചിതരാത്ത ചിത്തത്തോടെ നിങ്ങൾ ജനങ്ങൾ പോയി അവരുടെ ശരീരത്തെ എറിയുന്നതായ അവന്റെ തീയിലേക്ക് നീ എറിഞ്ഞോ എന്ന് ഉമ്മയോട് പറഞ്ഞു. അങ്ങനെ ഉമ്മ കുട്ടിയോട് അടക്കം അതിലേക്ക് എറിയുകയും ചെയ്തു. ആ സംഭവത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്സമായി ദാത്തുൽ ബുറൂജ് എന്ന ചെറിയ സൂറത്തിലൂടെ പറയുന്നുണ്ട്. ഖുർആൻ മനപ്പാഠമാക്കിയവരിൽ നിന്നിട്ട് പലർക്കും അതറിഞ്ഞില്ല എന്നതാണ് പറഞ്ഞു വന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ വിഷയം എന്താണ്?
മനപ്പാഠമാക്കിയാൽ പോരാ, നിർബന്ധമായി പഠിക്കേണ്ട പല കാര്യങ്ങൾ അതിൽ നിന്നിട്ട് ചുരുങ്ങിയാൽ നാം പഠിച്ചാലേ തീരൂ, നമ്മുടെ ബാധ്യതയാണ്. പ്രത്യേകിച്ച് നിങ്ങളെപ്പോലത്തതായ പ്രബോധകന്മാരോട് അത് പറഞ്ഞറിയിക്കേണ്ടതില്ല. നിങ്ങളെക്കുറിച്ച് ഞാൻ പേര് വെക്കുന്നതിന് നിങ്ങൾക്ക് പ്രബോധകന്മാരെന്നാണ്. കാരണം വർഷങ്ങൾ ഇവിടെ ഇരുന്നിട്ട് യൂണിവേഴ്സിറ്റിയിലാവട്ടെ ഹറമിലാവട്ടെ അതുപോലെ എൽമത സദസ്സുകളിലും പണ്ഡിതന്മാരുടെ മുമ്പിലൊക്കെ വെച്ചിട്ട് എൽമ കേട്ടുകൊണ്ടേയിരിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ പറയാതെ അറിയുന്ന യാഥാർത്ഥ്യമാണ്.